ഇത് മുന്നോട്ട് പോകാനാണ് എൻ്റെ തീരുമാനം. ഇവർ ഭാഗത്തുനിന്നൊരു നടപടി ഉണ്ടാവുന്നവരെ ഞാൻ ഇതിൻ്റെ മുന്നിൽ തന്നെ ഉണ്ടാവും.
നഷ്ടപരിഹാരം അടക്കമുള്ള കാര്യങ്ങൾ വേണമെന്നാണ്.
അതെ അതെ, തീർച്ചയായിട്ടും നഷ്ടപരിഹാരം വേണം. അതായത് കൊച്ചു കുട്ടികളാണ്, എൻ്റെ മകൾക്ക് രണ്ട് കൊച്ചു കുട്ടികൾ, 5ഉം 3ഉം വയസ്സുള്ള കുട്ടികളാണ്. അവരെന്നും അച്ഛനെ നോക്കിയിരിക്കുകയാണ്, ഇന്നും വരും നാളെ വരും എന്ന് പറഞ്ഞുകൊണ്ട് നോക്കിയിരിക്കുകയാണ്. അപ്പോൾ അവരുടെ അടുത്ത് ഞാൻ എന്ത് മറുപടി പറയും ആ കൊച്ചു കുട്ടികളുടെ അടുത്ത്? അപ്പോൾ അവർ ഇതിനോട് മറുപടി പറഞ്ഞേ പറ്റുള്ളൂ. ഒരു ജീവൻ എടുത്തതാണ് ഈ എയർ ഇന്ത്യ എക്സ്പ്രസ്. ഇനി എനിക്ക് മാത്രമായിട്ടുള്ള ഈ പ്രതിഷേധം, ഇനി പോകുന്ന യാത്രക്കാർക്ക് വേണ്ടി എല്ലാം കൂടെയാണ് ഈ പ്രതിഷേധം.
ഉദ്യോഗസ്ഥരുടെ ഉറപ്പ് കിട്ടുന്നതുവരെ ഇവിടെ കുത്തിയിരിക്കാനുള്ള തീരുമാനത്തിൽ തന്നെയാണ് അമൃതയുടെ അച്ഛൻ. എന്തായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ്.
എനിക്ക് വേണ്ടി മാത്രമല്ല, എനിക്കും എൻ്റെ കുടുംബത്തിന് വേണ്ടി മാത്രമല്ല, ഇനി യാത്ര ചെയ്യുന്നവർക്കും വേണ്ടി മാത്രം അതും കൂടെ ചേർത്തുള്ള പ്രതിഷേധമാണിത്. അവർക്കും ഇനി ഈ അവസ്ഥ ഉണ്ടാവരുത്. ഇനി ഈ അവസ്ഥ അവർക്കും ഇനി ഉണ്ടാവും. ഇനി യാത്ര ചെയ്യുന്നവർക്കും ഇതേപോലെയുള്ള അവസ്ഥ ഉണ്ടാവരുത്. എയർ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും എത്ര എത്ര ആൾക്കാരുടെ ജോലി നഷ്ടപ്പെട്ടു, ഒരുപാട് ആൾക്കാരുടെ ഇതേപോലെ.
ചേട്ടാ, ഈ ഉറപ്പ് വരുന്നവരെ പ്രതിഷേധിക്കാനുള്ള തീരുമാനമാണ്.
തീർച്ചയായിട്ടും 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 ഈ ബോഡി കൊണ്ടുപോയാലും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ നിന്ന് പോകത്തില്ല, ഞാൻ പോകത്തില്ല. ഈ നമ്പി രാജേഷിൻ്റെ ബോഡി മറ്റുള്ള കാര്യങ്ങളൊക്കെ നടന്നോട്ടെ, പക്ഷേ ഞാൻ ഇവിടെ നിന്ന് എഴുന്നേൽക്കത്തില്ല. ഇത് അവരുടെ ഭാഗത്തുനിന്നൊരു നടപടി ഉണ്ടാവുന്നവരെ ഞാൻ ഇവിടെ തന്നെ ഇരിക്കും.
ഈ റീഫണ്ട് അടക്കമുള്ള കാര്യങ്ങൾ വേണമെന്നാണ് ആവശ്യം.
റീഫണ്ടല്ല ഇപ്പോഴെൻ്റെ മുഖ്യ വിഷയം. അവർ ഈ നിമിഷം വരെ എനിക്ക് തന്നിട്ടില്ല, ഞങ്ങൾക്ക് തന്നിട്ടില്ല അത്. അപ്പം ഞങ്ങൾക്ക് ഇനിയുള്ള കാര്യങ്ങൾ അവർ ചെയ്യണം. മക്കളുടെ കാര്യങ്ങളും എൻ്റെ മകളുടെ കാര്യങ്ങളും എല്ലാം അവർ ചെയ്ത് തന്നേ പറ്റുള്ളൂ. അതിനു വേണ്ടിയാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്. അത് കഴിയാൻ ഞാൻ ഇവിടെ അവർ ഭാഗത്തുനിന്നൊരു നടപടി ഉണ്ടാവാതെ ഞാൻ ഇവിടെ നിന്ന് എഴുന്നേൽക്കുന്ന കാര്യമില്ല, സംശയമില്ല. ഞാൻ എഴുന്നേൽക്കില്ല.